بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. واستعمركم فيها هو الذي أنشأكم من الأرض واستعمركم فيها. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, മണ്ണിൽ നിന്ന് നിങ്ങളെ പടച്ചത് അവനാണ്. ആ മണ്ണിൽ സൃഷ്ടാക്കളാക്കി നിർമ്മാതാക്കളാക്കി മണ്ണിൽ വികസനം കൊണ്ടുവരാൻ ഏൽപ്പിച്ചിട്ടുള്ളതും മനുഷ്യരെ തന്നെയാണ്. വസ്തഅമറക്കും ഫീഹ എന്നതിന് മുഫസ്സിറുകൾ പറയുന്ന അർത്ഥം ജഅലക്കും തസ്കുനൂനൽ അർള, ഭൂമിയിൽ വസിക്കുന്നവരാക്കി, ഭൂമി നിങ്ങളുടെ വാസകേന്ദ്രമാക്കി. വതുഅമ്മിറൂഹ, അതിനെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുകയും വേണം. തബ്നൂനഹ വതസ്റഊനഹ വതസ്തഫീദൂന മിൻഹ, ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക, ഭൂമിയിൽ കൃഷി ചെയ്യുക, ഭൂമിയെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ചൂഷണം ചെയ്യുക, ഉപയോഗപ്പെടുത്തുക. ഇതെല്ലാം ഇലാഹിയായ ഒരു നിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഭൂമിയിലുള്ള ഭരണം നടത്തുക, അതിനുവേണ്ടിയുള്ള സേവനങ്ങൾ ചെയ്യുക, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുക എന്ന് പറയുന്നത് മാനവിക നന്മയുടെ ഭാഗം തന്നെയാണ്. സത്യസന്ധമായും ജനക്ഷേമ ചിന്തയോടുകൂടിയും നിഷ്പക്ഷമായും പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ് അതിലേറ്റവും മുഖ്യം. 941 ഗ്രാമപഞ്ചായത്തുകളിലേക്കും 152 ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും 14 ജില്ലാ പഞ്ചായത്തുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. 87 മുനിസിപ്പാലിറ്റികളും 6 കോർപ്പറേഷനുകളും നഗരങ്ങളും ഗ്രാമങ്ങളും ചേർന്ന കേരളത്തിൻ്റെ ഇന്ത്യയിലാദ്യമായി തന്നെ ഗ്രാമപഞ്ചായത്ത് സംവിധാനം നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. ഇന്നും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കുന്ന സംസ്ഥാനവും കേരളം തന്നെയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്താണ് അവിടെ ചർച്ച ചെയ്യേണ്ടത്, ഏതടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ മീഡിയ അതിപ്രസരത്തിൻ്റെയും സോഷ്യൽ മീഡിയയുടെ കുത്തൊഴുക്കിൻ്റെയും കാലത്ത് യഥാർത്ഥത്തിൽ അതിൻ്റെ അന്തസത്ത നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് വീക്ഷിക്കാൻ സാധിക്കും.
പാർലമെൻറ്റോ അസംബ്ലിയോ പോലെയുള്ളൊരു തെരഞ്ഞെടുപ്പല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. പാർലമെൻറ്റും അസംബ്ലിയും ലെജിസ്ലേറ്റേഴ്സിനെയാണ് തെരഞ്ഞെടുക്കുന്നത്. അവർക്ക് കാര്യനിർവഹണത്തിൽ പ്രത്യേകമായ റോളുകൾ ഇല്ല. വളരെ ചെറിയ റോളുകൾ മാത്രമാണ് എക്സിക്യൂഷനിൽ MP-മാർക്കും MLA-മാർക്കുമുള്ളത്. അവരുടെ പ്രധാന റോള് നിയമനിർമ്മാണമാണ്. സാമ്പത്തിക നിയമനിർമ്മാണം, ബജറ്റിംഗ് അതിൽപ്പെട്ടതാണ്. അതുപോലെ നയരൂപീകരണം, വിദ്യാഭ്യാസ നയങ്ങളുണ്ടാക്കുന്നത്, വിദേശ നയങ്ങൾ, ആഭ്യന്തര നയങ്ങൾ, കാർഷിക പോളിസികൾ തുടങ്ങി വളരെ വിശാലമായ ഒരു നിയമനിർമ്മാണ മേഖല തന്നെയാണ് പാർലമെൻറ്റുകൾക്ക്, അസംബ്ലികൾക്ക് ഉള്ളത്. എന്നാൽ പഞ്ചായത്തുകളിൽ ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ പൊതുവെ സംസ്ഥാന തലത്തിലോ ദേശീയ തലത്തിലോ അല്ലെങ്കിൽ ആഗോളതലത്തിലോ ഉള്ള പല പ്രശ്നങ്ങളും ചർച്ച ചെയ്ത് അതിലൂടെ രൂപപ്പെടുത്തുന്നൊരു വൈബിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്ന ഒരു രീതി കക്ഷി ഭേദമന്യേ ഇന്ന് പാർട്ടികളെല്ലാം എടുത്തു വരുന്നു. മീഡിയകളാണ് അതിലേറ്റവും വലിയ റോൾ വഹിക്കുന്നത് എന്നത് സങ്കടകരമാണ്. വർഗീയത, അഴിമതി, സദാചാരം തുടങ്ങിയ പല പ്രശ്നങ്ങളുമാണ് മെയിൻ സ്ട്രീമിൽ ചർച്ചകൾ നടക്കുന്നത്. തീർച്ചയായും അത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സമീപകാലങ്ങളിൽ രൂപപ്പെട്ടു വരുന്ന പ്രത്യേക ഫോർമുലകൾ, അതിലൂടെ ദൂരവ്യാപകമായി കാണാൻ പോകുന്ന ധ്രുവീകരണങ്ങൾ, അത്തരം വിഷയങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാകേണ്ടത് തന്നെയാണ്. എന്നാൽ സദാചാരം പോലുള്ള, കറപ്ഷൻ പോലുള്ള ആഗോള വിഷയങ്ങളെ അല്ലെങ്കിൽ ഒരു വലിയ വിഷയങ്ങളെ എടുത്തുകൊണ്ട് പ്രാദേശിക തലത്തിൽ ചർച്ച ചെയ്ത് അതടിസ്ഥാനത്തിൽ മാത്രം പോകുന്നത് പൗരത്വബോധമുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര ഭൂഷണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആ തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ അധികാര പരിധികളെന്ത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. 1992-90 മുതൽ 73-ാമത് ഭരണഘടനാ ഭേദഗതി നിയമത്തിലാണ് പഞ്ചായത്തി രാജ് ആക്ടിനെ കുറിച്ച് പറയുന്നത്. 11, 12 സ്കെഡ്യൂളുകളിൽ ഗ്രാമീണവും നഗരപരവുമായ തലങ്ങളിലുള്ള ജനപ്രതിനിധികളുടെ അധികാരപരിധിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവയെല്ലാം മനുഷ്യൻ്റെ നിത്യജീവിതവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ്.
11th schedule പ്രകാരം പഞ്ചായത്തിൻ്റെ അധികാര പരിധിയിൽ വരുന്ന 29 കാര്യങ്ങളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൃഷി, ഭൂവികസനം, ചെറുകിട വ്യവസായം, കുടിവെള്ളം, വൈദ്യുതീകരണം, ആരോഗ്യം, റോഡ്, പാലം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വനിതാ ശിശു വികസനം, കുടുംബക്ഷേമം, പൊതുവിതരണ സമ്പ്രദായം, കമ്മ്യൂണിറ്റി അസറ്റ് പരിപാലനം തുടങ്ങിയ വളരെ സാധാരണക്കാരൻ്റെ ജീവിതവുമായി വളരെ കൂടുതൽ അടുത്തു നിൽക്കുന്ന കാര്യങ്ങളാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ അധികാരത്തിലുള്ളത്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ അധികാരത്തിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, നഗരാസൂത്രണം, ഇതേ രീതിയിലുള്ള ഭൂവിനിയോഗവും നിയന്ത്രണവും തുടങ്ങി സാമ്പത്തിക സാമൂഹിക വികസനത്തിനായുള്ള ആസൂത്രണം, പൊതുജന ആരോഗ്യം, ശുചിത്വം, ഖരമാലിന്യ സംസ്കരണം, നഗര ദാരിദ്ര്യ ലഘൂകരണം, പൊതുസൗകര്യങ്ങൾ, തെരുവ് വിളക്കുകൾ, ബസ് സ്റ്റോപ്പുകൾ, പാർക്കിങ്ങുകൾ, അതുപോലെ പൊതുജനങ്ങളുടെ ആരോഗ്യവും അവരുടെ മാനസികോല്ലാസവുമായി ബന്ധപ്പെട്ട പാർക്കുകളും പൂന്തോട്ടങ്ങളും കളിസ്ഥലങ്ങളുടെയൊക്കെ വികസനം ഉൾപ്പെടെ ഏറ്റവും ചെറിയ ജനന മരണ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം പഞ്ചായത്തിൻ്റെ കീഴിൽ വരുന്ന കാര്യങ്ങളാണ്. ഇത്തരം വികസന കാര്യങ്ങളെ എത്രമാത്രം നമുക്കുപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നാം തെരഞ്ഞെടുത്തയക്കുന്ന ഒരു വാർഡ് മെമ്പർ, ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പർക്ക് എന്തെല്ലാം ഉത്തരവാദിത്വമുണ്ട്, എത്ര അവകാശങ്ങളുണ്ട്. എന്നാൽ അതിനപ്പുറം ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ പോലുള്ള വലിയ പഞ്ചായത്തി സംവിധാനത്തിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ പൊതുവെ ഇലക്ഷൻ കാലത്ത് മാത്രമേ അവരെ ആളുകൾ അറിയുകയുള്ളൂ. സാധാരണക്കാരൻ പൊതുവെ അവരുമായി നേരിട്ട് ബന്ധപ്പെടുന്നതല്ലാത്തതുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെയോ ജില്ലാ പഞ്ചായത്ത് മെമ്പറെയോ ആളുകൾ അറിയുക പോലുമില്ല. ചിലപ്പോൾ ഏതെങ്കിലും പരിപാടികളിൽ ക്ഷണിക്കപ്പെട്ടു വന്നാൽ മാത്രമേ ഉള്ളൂ. വലിയ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കേണ്ടവരാണവർ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അടുത്ത് ഒരു വടക്കൻ ജില്ലകളിൽ പോയപ്പോൾ അവിടുത്തെ ആളുകൾ പറഞ്ഞു, വലിയ വലിയ ആളുകളാണ് പഞ്ചായത്തിൽ മത്സരിക്കുന്നത് എന്ന്. പഞ്ചായത്തിൽ വലിയ ആളുകൾ മത്സരിക്കും. കാരണം ഈ പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നൊക്കെ പറയുന്നത് ഒരു MLAയുടെ പകുതിയാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ പ്രൈവറ്റ് ഭൂമികളിൽ പോലും ജലസ്രോതസ്സുകൾ, കുടിവെള്ള പദ്ധതികൾ, കുളങ്ങൾ നിർമ്മിച്ചു നൽകാനും വികസിപ്പിക്കാനുമുള്ള ഫണ്ടുകളുണ്ട്. അതുപോലെ സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് അവരുടെ കൃഷിയെ സംരക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങളുണ്ട്. റോഡുകൾ, ഇന്നിപ്പോൾ റോഡുകളുടെ റോഡോരങ്ങളിൽ കാട് വെട്ടാൻ ആളില്ല, കാട് വെട്ടാൻ ആളില്ല. കാടുകൾ നിറഞ്ഞ് നാട്ടുകാരും ഒരു സ്വയം ശ്രമദാനത്തിലൂടെ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു രീതിയും നഷ്ടപ്പെട്ടു പോയി. എന്നാൽ രാഷ്ട്രീയപരമായ നിലക്ക് തന്നെ അത് നേടിയെടുത്ത് ഇനിയിപ്പോൾ പന്നിയുടെ ശല്യം, കാട്ടുപന്നിയുടെ ശല്യം, മറ്റ് മൃഗങ്ങളുടെ ശല്യമൊക്കെ വർദ്ധിച്ചു വരുന്നു. ഈ റോട്ടരികിൽ പോലും കാട് നിറഞ്ഞു കിടക്കുമ്പോൾ എന്താണ് അത് വെട്ടാൻ ആളില്ലാത്തത്? ഇപ്പോൾ പഞ്ചായത്ത് വെച്ചിരിക്കുന്ന തൊഴിലുറപ്പ് എന്ന് പറയുന്ന കൂലിയുറപ്പ് പദ്ധതിയുണ്ട്. 40 ആൾ പണിയെടുത്താൽ 3 ആൾ തടിയിളകുകയും ബാക്കിയുള്ളവർ കൂലി വാങ്ങുകയും ചെയ്യുന്ന കൂലിയുറപ്പ് പദ്ധതി നേരത്തെയൊക്കെ റോഡോരം ക്ലിയർ ചെയ്യാനും അതുപോലെയുള്ള കാര്യങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ ശുദ്ധജല സംരക്ഷണത്തിന് വേണ്ടിയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. 2 കോടിയോളം വില വരുന്നൊരു ഭൂമി മർക്കസ് നോളജ് സിറ്റി തന്നെ പ്രധാനമന്ത്രിയുടെ ശുദ്ധജല വിതരണ പദ്ധതിയിലേക്ക് സംഭാവനയായി നൽകിയിട്ടുണ്ട്. വർഷമേറെയായെങ്കിലും ഇതുവരെയും പണി ആരംഭിച്ചിട്ടില്ല. അതേസമയം ഇത്തരം കാര്യങ്ങൾ സാധാരണക്കാരൻ അതിനെക്കുറിച്ച് അറിവില്ലാതെ വരുമ്പോൾ അവൻ അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ല. എന്നാൽ പിന്നെ തെരഞ്ഞെടുത്തയക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പോലുള്ള സ്ഥലങ്ങളിൽ സംസ്ഥാനത്തൊരു പൊതുനയം രൂപീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും തെരഞ്ഞെടുത്തയക്കുക എന്നത് അത്ര ഭൂഷണമാണ് എന്ന് തോന്നുന്നില്ല. മറിച്ച് വ്യക്തികളെ നന്നായി മനസ്സിലാക്കുകയും വികസനം കൊണ്ടുവരാൻ സാധിക്കുന്ന ആളുകളെ തെരഞ്ഞെടുക്കുകയും വ്യക്തികളെ വ്യക്തമായും മനസ്സിലാക്കിയിട്ട് തെരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നൊരു രീതി ഉണ്ടാകേണ്ടതുണ്ട്. വോട്ടവകാശം എന്നത് പൗരൻ്റെ ഏറ്റവും വലിയ അവകാശമാണ്. അതുപയോഗിക്കുക തന്നെ വേണം. ആരെങ്കിലും വന്നോട്ടെ, ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നൊരാൾക്ക് പറയാൻ പാടില്ല. വോട്ട് ചെയ്യൽ നിഷിദ്ധമാണ്, വോട്ട് ചെയ്യുന്നത് കുറ്റകരമാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഒരു രാജ്യം ഭൂമിയെ നിർമ്മിക്കാനും വളർത്താനും നമ്മോട് പറഞ്ഞിട്ടുള്ള പടച്ചവൻ ആ ഭൂമിയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് നാട്ടുകാരൊന്നിച്ചു ചേർന്നല്ലല്ലോ കാര്യങ്ങൾ ചെയ്യുക. അതിനെന്തായാലും പ്രതിനിധികളെ തെരഞ്ഞെടുത്തുകൊണ്ട് സഭ രൂപീകരിക്കുന്ന രീതി തന്നെ ഉണ്ടാകണം. അവിടെ കക്ഷിയ രാഷ്ട്രീയത്തിൻ്റെയോ അല്ലെങ്കിൽ മീഡിയ വൈബുകളുടെയോ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് പകരം കൃത്യമായ വിലയിരുത്തലോടുകൂടിയും സ്വയം ബോധത്തോടുകൂടിയും വോട്ട് ചെയ്യുന്ന ഒരു രീതി നമുക്കുണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ രാഷ്ട്രത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ കൃത്യമായി ഇടപെടാൻ സാധിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് വ്യക്തമായ രാഷ്ട്രീയ നയങ്ങളുണ്ട്. മുസ്ലിം ജമാഅത്തും SYSും എല്ലാം അക്കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് കേവലം ആർക്ക് വോട്ട് ചെയ്യണം എന്നിടത്തല്ല, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ, രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ നമ്മളെങ്ങനെ പങ്കാവണം എന്നതുകൂടിയാണത്.
കക്ഷി ഉണ്ടാക്കുക, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം. നാടിൻ്റെ വികസനത്തിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, റോഡ് കൊണ്ടുവരിക, പാലം കൊണ്ടുവരിക, വൈദ്യുതി കൊണ്ടുവരിക, മറ്റു വികസനപരമായ കാര്യങ്ങൾ കൊണ്ടുവരിക എന്നതിൽ ഓരോ പൗരനും പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മുടെ പ്രസ്ഥാനത്തിന് കീഴിലുള്ള ഇടപെടലിലൂടെ പലതരത്തിലുള്ള വികസനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത് ഓരോ ഗ്രാമത്തിലും ഓരോ നാട്ടിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ ബോധത്തോടു കൂടിയായിരിക്കണം നമ്മൾ വോട്ട് ചെയ്യുന്നത് എന്നും നിർബന്ധമായും വോട്ട് ചെയ്യണം എന്നും ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ വോട്ട് ഇത്തവണ, സമസ്തയുടെ വോട്ട് ഇത്തവണ ഈ കക്ഷിക്കാണ്, ആ കക്ഷിക്കാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വ്യാജ വാർത്തകളും ധാരാളമായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത്തരം വാർത്തകൾ കാണുമ്പോഴും ചിലരൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ ഇത് ശരിയാണോ എന്ന് ചോദിക്കും. അത്തരം വാർത്തകൾ ശരിയല്ല എന്ന് ആദ്യമേ തിരിച്ചറിയാനുള്ള ഒരു ബോധം കൂടെ നമുക്കുണ്ടാകണം. ഇനി ഇലക്ഷൻ്റെ തലേന്ന് രാത്രി അർദ്ധരാത്രിക്ക് ശേഷം കുറച്ച് മെസ്സേജുകൾ ഇറങ്ങും. ഇത്തവണ ഇന്ന പഞ്ചായത്തിൽ സമസ്തയുടെ വോട്ട് ഇന്ന ആളുകൾക്കാണ്, മറ്റേ പഞ്ചായത്തിൽ ഇന്ന ആളുകൾക്കാണ്, ഇന്ന വാർഡിൽ ഇന്ന ആളുകൾക്കാണ്. സമസ്ത അതിൻ്റെ വോട്ട് ആർക്ക് ചെയ്യണമെന്നതിൻ്റെ അനുയായികൾക്ക് വിവരം കൊടുക്കുന്നത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ അല്ല, മീഡിയകളിലൂടെയും അല്ല. അതിന് വളരെ കൃത്യമായ സംഘടനാ സംവിധാനമുള്ളൊരു പ്രസ്ഥാനം എന്ന നിലക്ക് ഓരോ ഓരോ മെമ്പറിലേക്കും, വനിതാ മെമ്പറിലേക്കും പുരുഷ മെമ്പറിലേക്കും ഒക്കെ തന്നെ വളരെ കൃത്യമായ സന്ദേശം പോകുന്ന രീതിയാണ് ഉള്ളത്. അതങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് ഈ രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള വികസനത്തെയും നന്മയും മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രത്യേകമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആ കാര്യങ്ങൾ ആ നിലക്കു തന്നെ നമ്മൾ നിർവഹിക്കേണ്ടതാണ്. വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് അത് വലിയ അപരാധമാണ്, അത് കുറ്റകരമാണ്, യഥാർത്ഥത്തിൽ രാജ്യദ്രോഹപരം കൂടിയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ ഇതാ കണ്ടില്ലേ ഇവന്മാർ ചെയ്യുന്നത് എന്ന അർത്ഥത്തിലെങ്കിലും മറ്റൊരാൾക്ക് ഫോർവേഡ് ചെയ്യുക എന്ന് പറയുന്ന അപരാധം നമ്മൾ ചെയ്യരുത്. അങ്ങനെ വാർത്തകൾ സൃഷ്ടിക്കുന്നവരെ പറ്റിയാണെങ്കിലോ പറയാനും ഇല്ല. അതുകൊണ്ട് വലിയ കുറ്റകരമായ അത്തരം വാർത്തകളുടെ പിന്നാലെ പോകുന്നതിലും അതിൻ്റെ ആളുകളായി തീരുന്നതിൽ നിന്നും നമ്മൾ വളരെയേറെ സൂക്ഷിക്കണം എന്നും അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായും ഈ രാജ്യത്തിൻ്റെ, നാടിൻ്റെ, കേരളത്തിൽ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മതേതരത്വത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാനപരമായ, ഏറ്റവും അടിസ്ഥാനപരമായ തത്വവും ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെയും വളർച്ചയുടെയും കാരണവും ആ മതങ്ങൾക്കെല്ലാം സ്വാതന്ത്ര്യം കൊടുക്കുന്ന, എല്ലാ മതങ്ങൾക്കും ഒരേ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന വലിയ സ്വാതന്ത്ര്യം നൽകപ്പെടുന്ന രീതിയിലുള്ള മനോഭാവവും ആ നിലക്കുള്ള നയവും കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ കാര്യം ഓർത്തുകൊണ്ടും അതിൻ്റെ നിലനിൽപ്പിനും വേണ്ടിയാകണം നമ്മുടെ വോട്ടുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ നിലക്ക് കാര്യക്ഷമമായി വോട്ടുകൾ നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.